ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള അബായ long ടോപ്പ് കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്രിന്റ്സിലാണ് ഇന്നത്തെ അബായ long ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല അഫോർഡബിൾ റേറ്റും ആണ്, മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സോ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കാണാം കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഇതുവരെ കാണാത്തതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് ചിക്കു ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ചിക്കു അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ, ഇരുപത്തിരണ്ട് ഇഞ്ചസ് വരുന്നുണ്ട്. സോ നല്ല കംഫർട്ടബിൾ ആണ്. എലാസ്റ്റിക് കപ്പ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റ് ഒരു പർദ്ദയായിട്ട് യൂസ് ചെയ്യാം, സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരുപാട് പ്രിന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കൂടുതൽ പ്രിന്റ്സ് ഒക്കെ ഒന്ന് കാണാം. സോ ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിന്റെ ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് വരുന്നത് അതിന്റെ ഒരു opposite blue and chikoo mixed ഷെയ്ഡാണ് കേട്ടോ. ഇവിടെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഞാൻ വെയർ ചെയ്തതിൽ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റ് ആണ്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നിങ്ങൾ വെയർ ചെയ്താൽ തന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇതെല്ലാം twenty two inches sleeve length വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ക്വാളിറ്റി സ്ലീവ് ആണ്, മാത്രമല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സെക്കൻഡ് വൺ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതും ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ വെയർ ചെയ്ത് നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഓരോന്ന് വെയർ ചെയ്യാനുള്ള സമയപരിധി കാരണമാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിന്റെയൊക്കെ സൈസസ് വരുന്നത് X L to triple X L വരെയാണ് കേട്ടോ. X L, double X L and triple X L ആണ് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്, കോളർ ടൈപ്പ് ആണ്. ഏകദേശം ലെങ്ത് വരുന്നത് fifty six to fifty seven വരെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ അതിന്റെ ഓപ്പോസിറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിൽ ബ്ലാക്ക് ഫ്ലോറൽ പ്രിന്റ് വരുന്നൊരു അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ.
നമുക്ക് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരാറ്. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, പ്യുവർ വൈറ്റ് ഷെയ്ഡ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഡിഫറെന്റ് പാറ്റേൺ കേട്ടോ, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നമ്മൾ എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടും തികയാതെ വന്നൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് വൈറ്റ് ഷെയ്ഡ് ഞാൻ പറഞ്ഞല്ലോ, വൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ എൻക്വയറീസ് വരാറ്. ഈ ഒരു പ്രിന്റ് നമ്മൾ എപ്പോഴും അധികം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല പ്രിന്റ് ആണ്, മാത്രമല്ല മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് fifty six to fifty seven വരെ ലെങ്ത് വരുന്നുണ്ട്. സൈസ് പറഞ്ഞിരുന്നു X L to triple X L വരെയാണ് സൈസസ് വരുന്നത്. നിങ്ങൾക്കെല്ലാം കണ്ട് മനസ്സിലായിട്ടുണ്ടാവും, കാരണം നമ്മൾ കൂടുതൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരു പ്രിന്റ് തന്നെ നല്ല ഭംഗിയാണ്. ഇതെല്ലാം നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ എല്ലാം ക്വാണ്ടിറ്റി കമ്മിയാണ്. ഇനി നമ്മൾ റീസ്റ്റോക്ക് വരുന്ന പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ വേണ്ടവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യുക. നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതൊക്കെ നിങ്ങൾ കണ്ടു പരിചയം ഉണ്ടാവും കേട്ടോ. ബ്ലാക്കിൽ അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. സോ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. സോ ഈ ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയെ വരുന്നുള്ളൂ. X L to triple X L വരെയാണ് സൈസ് വരുന്നത്. അടിപൊളി പ്രിന്റിലുള്ള അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ വേണ്ടവർ ഉടനെ തന്നെ ഡി എം ചെയ്യുക. സോ ഇൻഷാ അല്ലാ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി you soon.